കോൺഗ്രസിലെ പ്രശ്നങ്ങളിൽ ലീഗിന് കടുത്ത അതൃപ്തിയുണ്ടെന്നും ലീഗ് ഹൈക്കമാൻഡിനെ സമീപിക്കാൻ പോവുകയാണ് എന്നാണ് വാർത്ത. ഇന്നലത്തെ ലീഗ്.
അങ്ങനെ കോൺഗ്രസിൽ ഒരു പ്രശ്നമുള്ളതായിട്ട് അവർ ഒരു അതൃപ്തിയും രേഖപ്പെടുത്തിയിട്ടില്ല. ഞങ്ങൾ എല്ലാ ദിവസവും ലീഗ് ഓരോരുത്തരും ഓരോ ദിവസവും ഓരോ വാർത്ത ഉണ്ടാക്കുകയാണ്. ഓരോ ഓരോ ചാനലുകളും ഓരോ മാധ്യമങ്ങളും ഓരോ വാർത്ത രാവിലെ ഉണ്ടാക്കുകയാണ്, ഒന്നുമില്ലാഞ്ഞിട്ട്. കോൺഗ്രസ് ലീഗും നേതൃത്വവും തമ്മിൽ ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള ഭയങ്കര സുദൃഢമായ ബന്ധമുണ്ട്. കോൺഗ്രസിൽ ഒരു തമ്മിത്തല്ലിൽ എന്താ തമ്മിത്തല്ലിൽ? എന്ത് വഴക്കാണ് കോൺഗ്രസിലുള്ളത്?
കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്,
കോൺഗ്രസിൽ എവിടെയെങ്കിലും, ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ 3 കൊല്ലത്തിനിടയിൽ എവിടെയെങ്കിലും ഒരു ഗ്രൂപ്പ് യോഗം ചേർന്ന കോൺഗ്രസിൽ ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ പറഞ്ഞോ? എന്ത് വിഷയത്തിലാണ് ഞങ്ങൾ തമ്മിൽ തർക്കം ഉണ്ടായത്?
പക്ഷേ ഈ പ്രവർത്തക സമിതി അംഗം പറയുന്നത് കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ തമ്മിലാണ്.
അല്ലല്ല, അത് അദ്ദേഹം പറഞ്ഞല്ലോ ഞാൻ രാഷ്ട്രീയക്കാരനല്ല വേറൊരാളാണെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹമായിട്ടും തർക്കിക്കാനൊന്നും ഞങ്ങളില്ല.
താങ്കൾ
ഞങ്ങൾ ഗവൺമെൻറ്റുമായി പോരാടുന്നൊരു വിഷയത്തിൽ, ഞങ്ങൾ ഗവൺമെൻറ്റുമായി ഡിബേറ്റ് നടക്കുന്ന ഒരു വിഷയത്തിൽ അദ്ദേഹം ഗവൺമെൻറ്റിന് അനുകൂലമായിട്ട് ഒരു ആർട്ടിക്കിൾ എഴുതിയപ്പോൾ ആ ആർട്ടിക്കിളിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ശരിയല്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. ഞാനത് പ്രൂവ് ചെയ്തല്ലോ. അദ്ദേഹം പറഞ്ഞ സ്റ്റാറ്റിസ്റ്റിക്സ് ശരിയല്ല എന്ന്. അല്ലല്ല, wait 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 wait, let me complete, let me complete, let me complete.
അത് ബോധ്യപ്പെട്ടു.
ഞങ്ങളെന്താ പറയുക? അദ്ദേഹം പറയുന്നത് സ്റ്റാർട്ടപ്പ് സിസ്റ്റത്തിൻ്റെ എക്കോ സിസ്റ്റം വാല്യൂവിനെ കുറിച്ചാണ് പറയുന്നത്. ആ സ്റ്റാർട്ടപ്പ് സിസ്റ്റത്തിൻ്റെ എക്കോ സിസ്റ്റം വാല്യൂ കേരളത്തിൻ്റെ വളരെ മോശമാണ്. $1.7 ബില്യൺ കേരളത്തിൻ്റേത്. 1590 കോടിയാണ്. 170 കോടി US dollar കേരളത്തിൻ്റെ വാല്യൂ ആകുമ്പോൾ കർണാടകം ഈ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന വാല്യൂ 1590 കോടിയാണ്. ഇനി നിങ്ങൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കിക്കോ, ഈ ഇക്കോസിസ്റ്റം പറയില്ല, ഈ $1.7 ബില്യൺ ഇതിൽ ഈ $1 ബില്യൺ ഒറ്റ കമ്പനിയുടെ. ഒരു കമ്പനി കേരളത്തിൽ യൂണിക്കോൺ കമ്പനിയാണ്. യൂണിക്കോൺ കമ്പനിയാണെങ്കിൽ അതൊരു ഫിനാൻസ് കമ്പനിയാണ്. യൂണിക്കോൺ കമ്പനിയാണെങ്കിൽ $1 ബില്യൺ വരുമ്പോഴാണ്, അതിൻ്റെ വാല്യൂ വരുമ്പോഴാണ് യൂണിക്കോൺ കമ്പനിയാകുന്നത്. ഈ $1.7 ബില്യൺ കേരളത്തിൻ്റെ ഇക്കോസിസ്റ്റം വാല്യൂ എന്ന് പറഞ്ഞാൽ അത് $1 ബില്യൺ ഒരു കമ്പനിയുടെയാണ്. ബാക്കി എത്രയുണ്ട്? ബാക്കി എത്രയുണ്ട്? $0.7 ബില്യൺ. 159 ബില്യൺ അവിടുത്തെ കർണാടകത്തിലെ ഈ കണക്കിൽ. പിന്നെ ഞാൻ പറഞ്ഞു 254% വളർച്ച. അതാരാണ് ആ വളർച്ചയെക്കുറിച്ച് പറഞ്ഞത്? ഒരു കമ്പനിയാണ്. ആ കമ്പനിയാണ് ഇത് സ്റ്റഡി ചെയ്തിട്ട് റിപ്പോർട്ട് ചെയ്തത്. ആ കമ്പനിയുടെ ക്ലയൻ്റാണ് ഈ കേരളത്തിലെ ഈ സ്റ്റാർട്ടപ്പ് മിഷൻ.
ഇത്രയും കാര്യങ്ങളും എറണാകുളത്തെ വാർത്താ സമ്മേളനത്തിൽ വന്ന് വിശദീകരിച്ചു.
ആണ് ആണ്.
എന്നിട്ടും എന്തുകൊണ്ടാണ് ഒരാൾ പാർട്ടി ലൈനിലോട്ട്
അല്ല, അത് അദ്ദേഹത്തിൻ്റെ ഇത്. ഞാനത് അദ്ദേഹവുമായിട്ട് കൊമ്പ് കോർക്കാനോ വഴക്കിടാനോ ഒന്നും ഞങ്ങളില്ല.
അല്ല,
ഞങ്ങളില്ല. അത് അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്, കേരള കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്. അദ്ദേഹത്തോട് സംസാരിക്കേണ്ടത് അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വമാണ്. ഞങ്ങളൊക്കെ വളരെ അതിനേക്കാളൊക്കെ വളരെ താഴെ പൊസിഷനിൽ നിൽക്കുന്ന ആളാണ്. ഞങ്ങളുടെയൊക്കെ മീതെ നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ ശാസിക്കാനോ അദ്ദേഹത്തെ ഉപദേശിക്കാനോ അദ്ദേഹത്തിനെ തിരുത്താനോ ഒന്നും ശേഷിയുള്ള ആളുകളല്ല ഞങ്ങൾ. അല്ല, അദ്ദേഹത്തിന് ഉള്ള ആളുകളല്ല ഞങ്ങൾ. ഞങ്ങൾ അദ്ദേഹവുമായിട്ട് ഒരു തർക്കത്തിനും പോകുന്നില്ല. അദ്ദേഹവുമായിട്ട് ഒരു തർക്കത്തിനും ഞങ്ങളാരും പോകുന്നില്ല.
ഇന്നലെ അദ്ദേഹം
ഞങ്ങളുമായിട്ട് അദ്ദേഹം ഒരു അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം, അദ്ദേഹം അത് ബാക്കിയുള്ളൊരു വിലയിരുത്തട്ടെ. അദ്ദേഹം പറഞ്ഞത് എന്താണ്?
പക്ഷെ അതവിടെ നിൽക്കട്ടെ.
തരൂർ പറയുന്നത് തരൂരിനെതിരെ ഐക്യമുണ്ടായിരുന്നോ എന്നാണ് നേതാക്കൾ.
പക്ഷെ ഇന്നലെ അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന എന്റെ പേരിലാണെങ്കിലും എല്ലാവർക്കും ഒന്നിക്കാനുള്ള ഒരു അവസരം ഉണ്ടായല്ലോ.
ഇവിടെ ഏത് കാര്യത്തിലാണ് കോൺഗ്രസ്സിൽ ഐക്യമില്ലാത്തത്? നിങ്ങളൊരു കാര്യം പറയാം, ഏതെങ്കിലും ഒരു വിഷയം കേരളത്തിൽ വന്നപ്പോൾ കോൺഗ്രസിൻ്റെ നേതൃത്വം ഐക്യമില്ലായ്മ എവിടെയാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്? ഏത് സബ്ജക്റ്റിലാണ് ഞങ്ങൾ ഐക്യമില്ലായ്മ കാണിച്ചിട്ടുള്ളത്? ഇപ്പം ബ്രൂവറി വിഷയത്തിൽ നിയമസഭയിൽ ആരോപണം ഉന്നയിച്ചത് സി രമേശ് ചെന്നിത്തലയാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് പത്രസമ്മേളനം നടത്തിയിട്ട് സർക്കാരിനെതിരായിട്ട് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങളെല്ലാ കാര്യങ്ങളും ആലോചിച്ചിട്ടാണ് മുഴുവൻ ലീഡർഷിപ്പും KPCC president, മുൻ KPCC പ്രസിഡന്റുമാർ എല്ലാവരുമായിട്ട് ഞങ്ങൾ നിരന്തരമായി ആലോചന നടത്തിയിട്ടാണ് ഞങ്ങൾ ഓരോ തീരുമാനങ്ങളും എടുക്കുന്നത്. ഞങ്ങൾ തമ്മിൽ എവിടെയാണ് തർക്കം? ഓരോ വാർത്തകൾ വരുന്നതിന് ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞൊരു വാർത്ത വന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ചില മാധ്യമങ്ങളിൽ എല്ലാ ദിവസവും വാർത്ത അതാ. ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾ ഒരുമിച്ച്,
നേതാക്കൾ തന്നെ അത് സ്ഥിരീകരിക്കല്ലേ?
കോൺഗ്രസിന്റെ എംപിക്ക് ഐക്യം ബോധ്യപ്പെടാത്തത് എന്തുകൊണ്ടാണ്?
അതെനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അദ്ദേഹത്തെ തിരുത്താനുള്ള ആളല്ല. അദ്ദേഹത്തെ തിരുത്തുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഉപദേശിക്കുകയോ അദ്ദേഹത്തെ ശാസിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആളുകളല്ല ഞങ്ങൾ. അത് ചെയ്യേണ്ടത് കോൺഗ്രസ് നേതൃത്വമാണ്. അവരെന്ത് തീരുമാനം എടുത്താലും ഞങ്ങൾക്ക് ഇതാണ്.
ഈ ഐക്യ രാഹുൽ
ഞങ്ങൾ അതിൻ്റെ പേരിലൊന്നും ഒരു വിവാദത്തിനുമില്ല. നിങ്ങളെല്ലാ ദിവസവും നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളൊരു തലക്കെട്ടിന് വേണ്ടിയാണ് സംസാരിക്കുന്നത്. ഇന്ന് നമ്മൾ ഇത്രയും പ്രധാനപ്പെട്ട പ്രശ്നം പറഞ്ഞിട്ടും നിങ്ങൾക്ക് ആഗ്രഹമുള്ള തലക്കെട്ട് ശശി തരൂരിനെതിരെ VD Satheesan, അതെൻ്റെ കയ്യിൽ നിന്ന് കിട്ടില്ല. ഞാൻ അദ്ദേഹത്തിന് എതിരല്ല. അദ്ദേഹത്തെ ഇവിടെ മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഏറ്റവും കഠിനാധ്വാനം ചെയ്ത ഒരാളാണ് ഞാൻ. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും കഠിനാധ്വാനം ചെയ്ത ഒരാളാണ് ഈ തിരുവനന്തപുരത്ത്. ഏതെല്ലാം രീതിയിലാണ് ചെയ്തതെന്ന് അറിയാം. ഞാൻ കോൺഗ്രസിൻ്റെ ഒരു MP ആണ്, അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്.
വിയർത്ത് ജയിച്ച
ഞങ്ങളെക്കാൾ മീതെ, എന്നേക്കാൾ മീതെയുള്ള ഒരു നേതാവാണ് അദ്ദേഹത്തെ. ഞാനത് അന്ന് പറഞ്ഞത് ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് തെറ്റണ്ടെന്ന് പറഞ്ഞു. ഞാൻ അത്രേ മാത്രമേ പറഞ്ഞുള്ളൂ. അല്ലല്ല, വെയിറ്റ് വെയിറ്റ്, ഞാൻ അത്ര മാത്രമേ പറഞ്ഞുള്ളൂ. അദ്ദേഹം പറഞ്ഞ കണക്ക് എന്ന് പറയുന്നത് സ്റ്റാർട്ടപ്പ് മിഷൻ വെച്ച കണക്കാണ്. ആ കണക്ക് തെറ്റാണ് എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ആ കണക്ക് അപ്പോൾ പറഞ്ഞ് കണക്ക് വെച്ചോളാൻ പറഞ്ഞു. ഞാൻ കൃത്യമായ കണക്ക് കൊണ്ടുവന്നു. നിങ്ങൾ പറഞ്ഞില്ലേ 2019-21 ഒരു കാലഘട്ടമായിട്ട് പരിഗണിച്ചു, 2021-24 ഒരു കാലഘട്ടമായിട്ട് പരിഗണിച്ചു. ആദ്യത്തെ കാലഘട്ടത്തേക്കാൾ 254% ഗ്രോത്താണ് സ്റ്റാർട്ടപ്പ് കമ്പനി. ആദ്യത്തെ കാലഘട്ടം ഏതാ? ആദ്യത്തെ കാലഘട്ടം കോവിഡ് കാലഘട്ടം. 0 മാർക്ക് കിട്ടിയ ആൾ അല്ലെങ്കിൽ 1 മാർക്ക് കിട്ടിയ ആൾക്ക് 4 മാർക്ക് കിട്ടി. 4 മാർക്ക് കിട്ടിയപ്പോൾ എത്ര ശതമാനമാണ്? 300% അല്ലേ? 300% വർധനവ്, ശരിയാണ്. 8 മാർക്ക് നേരത്തെ ഉണ്ടായിരുന്ന ആൾക്ക് 10 മാർക്ക് കിട്ടി. അപ്പോൾ എത്രയാ വർധനവ്? 25% വർധനവ്. ഇതുപോലത്തെ കണക്കാണ്, ഇതുപോലത്തെ കണക്കാണ് ആ കാലഘട്ടത്തിൽ നിന്നുണ്ടായൊരു വ്യത്യാസം. അതിന് മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി നിങ്ങൾ ശ്രദ്ധിച്ച, UDFന്റെ കാലത്ത് 300 സ്റ്റാർട്ടപ്പ് ഉണ്ടായിരുന്നുള്ളത്. എന്നാണ് കേരളത്തിൽ സ്റ്റാർട്ടപ്പ് തുടങ്ങിയത്? 2015 ആയപ്പോഴാണ് അതിൻ്റെ ഒരു സ്റ്റാർട്ടപ്പ് പ്രൊമോഷനും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഉമ്മൻചാണ്ടി സർക്കാർ ഈ സംവിധാനം ആരംഭിച്ചത്. ആ ഒരു കൊല്ലത്തിനകം ഉണ്ടായ കമ്പനിയാണ് അത്രയും. ഈ 8 കൊല്ലത്തിനകം ഉണ്ടായതാണ് ഇത്. എന്നിട്ട് ബാക്കിയുള്ള സംസ്ഥാനങ്ങളായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു കമ്പാരിസൺ പോലും ഇല്ല. പിന്നെ is of doing ബിസിനസ്സിൽ number 1. Ease of doing business ഇല്ല, ഇപ്പം സമ്മതിച്ചില്ല. Is of doing business ഇല്ല എന്ന്. Is of doing business എന്ന് പറയുന്ന ഒരു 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 ഇൻഡിക്കേറ്റർ ഇല്ല. ആ ഇൻഡിക്കേറ്റർ നിർത്തലാക്കി. ഇത്രയും നാൾ പറഞ്ഞത് is of doing ബിസിനസ്സിൽ ഒന്നാം സ്ഥാനം ഒന്നല്ലേ, ഇപ്പം സമ്മതിച്ചല്ലോ, is of doing business ഇല്ല. പിന്നെ കേരളത്തിൻ്റെ
ഇത് മാധ്യമങ്ങൾ പൊളിച്ചതാണ്, അങ്ങ് നിയമസഭയിൽ പൊളിച്ചതാണ്. അതിനുശേഷം മന്ത്രി തന്നെ ഇത് പറയാതിരുന്നൊരു വിഷയം അത് വീണ്ടും പൊക്കിക്കൊണ്ടുവന്നത് കോൺഗ്രസ് MP അല്ലേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതിനുള്ള മറുപടി നമ്മൾ പറഞ്ഞല്ലോ, ഞങ്ങളെല്ലാം പറഞ്ഞല്ലോ.
അല്ല, അങ്ങ് മറുപടി പറഞ്ഞ് കണക്കുകൾ വെച്ച് അപ്പോഴും അങ്ങ് UDFന്റെ ചെയർമാൻ കൂടിയാണ്. UDFന്റെ ഒരു MPക്ക് അത് തിരിച്ചറിയാൻ ഈ കണക്ക് തിരിച്ചറിയാൻ എന്ത് ചെയ്യും?
അല്ലല്ല, അതിപ്പം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിന് മറുപടി പറഞ്ഞു. അദ്ദേഹം നമ്മളെക്കാൾ മീതെയുള്ള ഒരാളാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ചെയ്യേണ്ടത് ദേശീയ നേതൃത്വമാണ്. അദ്ദേഹത്തിന് അതവർ സംസാരിക്കുമെന്നാണ് ഞങ്ങൾ.
രാഹുൽ ഗാന്ധിയായിട്ട് സംസാരിച്ചു, രണ്ടുപേരും ഒരുമിച്ച് സംസാരിച്ചു. രാഹുൽ ഗാന്ധിയെ തിരിച്ച് അങ്ങോട്ടാണോ ശശി തരൂർ ബോധ്യപ്പെടുത്തിയത്? രാഹുൽ ഗാന്ധി ശശി തരൂരിനാണോ?
അവർ തമ്മിൽ ഒറ്റയ്ക്കൊറ്റയ്ക്കല്ലേ സംസാരിച്ചത്, എനിക്കറിയില്ല എന്താ സംസാരിച്ചത്.
ഈ വിഷയത്തിൽ അങ്ങ് പറയുന്ന
അവർ പറഞ്ഞല്ലോ, അവർ 1 to 1 ആണ് സംസാരിച്ചത്. ഞാൻ രാഹുൽ ഗാന്ധിയെ വിളിച്ച് ചോദിക്കാമോ എനിക്ക് എന്താണ് ശശി തരൂർ പറഞ്ഞതെന്ന്?
ഈ വിഷയത്തിൽ അപ്പൊ
അതിനതൊരു ഇമ്പ്രോപ്പറേറ്റി ഇല്ലേ? ശശി തരൂരിനോട് ചോദിക്കാമോ എനിക്ക് നിങ്ങൾ തമ്മിൽ സംസാരിച്ചെന്ന്?
ശശി തരൂർ
നിങ്ങൾ എന്ത് കഷ്ടപ്പെട്ടാലും ശശി തരൂരിനെതിരായിട്ട് ഒരു വാക്ക് എൻ്റെ കയ്യിൽ നിന്ന് കിട്ടില്ല.
പറഞ്ഞത് ആ സംസാരത്തിലെ പ്രശ്നമല്ല. പക്ഷേ
നിങ്ങളെ വായിലെ വെള്ളം പറ്റിക്കാന്നല്ലാതെ എൻ്റെ നാവിൽ നിന്നൊരു വാക്ക്.
കേന്ദ്രത്തിൽ
അദ്ദേഹം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്. ഞാൻ അദ്ദേഹത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളാണ്. അദ്ദേഹം കോൺഗ്രസ് നേതാവാണ്, കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്.
ഒരു പൊതുവിലൊരു കാര്യം പറയാൻ തയ്യാറാവുമോ? അതായത് ഒരു തെരഞ്ഞെടുപ്പ് വരുന്നു, അതിനെപ്പോലും ഒരു ആശങ്കയില്ലേ പാർട്ടിക്ക്? കാരണം ഇത്രയും നിർണായകമായ ജീവൻ മരണ പോരാട്ടമായിട്ട് പാർട്ടി കാണുന്നൊരു തദ്ദേശ
അത് ഇവർ ചോദിച്ച അതേ ചോദ്യം സനകൻ കൗശലം ഉപയോഗിച്ച് വേറൊരു ചോദ്യം ചോദിച്ചിട്ട് എൻ്റെ മറുപടി വിചാരിക്കുകയാണ്.
അല്ല, അത് നമ്മൾ അല്ല, എന്താണ്
അതൊക്കെ ശരി, അതൊന്നും ഇതിനെയൊന്നും ബാധിക്കില്ല. ഞങ്ങൾക്കൊരു പ്രൊപ്പഗാൻഡ ഇതുണ്ട്, രീതിയുണ്ട്, ക്യാമ്പയിൻ ഉണ്ട്. ഞങ്ങളെടുത്ത നിലപാട് നിങ്ങൾ നോക്ക്. നാളെ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്തുക, ഞങ്ങളതിനകത്ത് പങ്കെടുക്കുകയാണ്. മറ്റതെന്താ പറയുന്നത്? കേരളത്തെ ഞങ്ങൾ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്തിയപ്പോൾ കേരളത്തെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു എന്നാണ് അന്നത്തെ പ്രതിപക്ഷം, ഈ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ കേരളത്തെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു, കേരളം വിൽക്കാൻ വെച്ചിരിക്കുന്നു, ചന്ദ്രശേഖരൻ നാഥ് സ്റ്റേഡിയം വിൽക്കാൻ പോവാണ്. എന്തൊക്കെയാണ് അന്ന് പറഞ്ഞത്? ഞങ്ങളതാണ് പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞത് കേരളത്തിൽ വ്യവസായ സൗഹൃദ അന്തരീക്ഷം ഉണ്ടാകണം. അത് ഗവൺമെന്റിൻ്റെ മാത്രം ആഗ്രഹമല്ല, കേരളത്തിൻ്റെ ആഗ്രഹമാണ്. കേരളത്തിൽ വ്യവസായങ്ങൾ വരണം, സംരംഭങ്ങൾ ഉണ്ടാകണം, കേരളത്തിലെ ചെറുപ്പക്കാർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാകണം, അവരിങ്ങനെ പുറത്തേക്ക് പോകരുത്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാകണം. ഞങ്ങൾ എന്ത് പോസിറ്റീവാണ്, ഞങ്ങൾ എന്ത് പോസിറ്റീവായിട്ടുള്ള അപ്രോച്ചാണ്. ഞങ്ങൾ ആ യോഗത്തിൽ പങ്കെടുക്കുകയല്ലേ, ഞങ്ങൾക്കും ബഹിഷ്കരിക്കാൻ പാടില്ലേ?
ഈ
ഞങ്ങൾ ബഹിഷ്കരിച്ചത് എന്താ? നവകേരള സദസ്സ് അത് തെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്നൊരു പൊളിറ്റിക്കൽ ക്യാമ്പയിനാണ്. ആ പൊളിറ്റിക്കൽ ക്യാമ്പയിൻ്റെ കൂടെ ഞങ്ങൾ പോകേണ്ട ആവശ്യമുണ്ടോ? അത് മാത്രമേ ഞങ്ങൾ അത് LDF ഒറ്റയ്ക്ക് നടത്തിക്കൊള്ളാൻ പറഞ്ഞത് LDFന്റെ ക്യാമ്പയിനാണ്. ഞങ്ങൾ ഞങ്ങളുടെ വിചാരണ സദസ്സ് വേറെ ഞങ്ങൾ നടത്തി. കേരളത്തിന്റെ പൊതു താല്പര്യത്തിന് വേണ്ടി ഗവൺമെന്റ് നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും ഞങ്ങൾ പിന്തുണയ്ക്കും. ഞങ്ങൾ പോസിറ്റീവാണ്. ഇവരാ.
LDF.